നമസ്കാരം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് കടക്കാം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മീൻകറിയുടെ റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഇതൊരു കടൽ മത്സ്യമാണ് കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ ട്രിവാൻഡ്രത്തിലൊക്കെ ക്ലാത്തി മീൻ എന്നാണ് അറിയപ്പെടുന്നത്. അതിൻ്റെ ചിറകുകൾക്കും അതിൻ്റെ തോലിനും വളരെ കട്ടിയുള്ളത് കാരണം അതിനെ ലെതർ ജാക്കറ്റ് ഫിഷ് കട്ടിങ് എന്ന് പറയാം. നമുക്ക് വേണമെങ്കിൽ ലെതർ ജാക്കറ്റ് എന്ന് പറയാം ആ ഫിഷിനെ. അപ്പോൾ നമ്മൾ ഇവിടെയൊക്കെ ട്രിവാൻഡ്രത്തൊക്കെ നമ്മുടെ klathi meen എന്ന് പറയും. അങ്ങോട്ടൊക്കെ എനിക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, ആ മീനിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. നമ്മളിപ്പോൾ klathi meen curry അല്ലെങ്കിൽ leather jacket fish cutting curry അല്ലെങ്കിൽ fish leather മാ leather jacket fish curry എന്ന് നമുക്ക് പറയാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇന്ന് വീട്ടിൽ കുറച്ച് ക്ലാത്തി മേടിക്കാമെന്ന് വെച്ചാൽ അങ്ങനെ ക്ലാത്തി മേടിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് വേറൊന്നുമല്ല, ഇതിൻ്റെ തോലൊക്കെ ഉരിക്കാനായിട്ട് വളരെ ഹാർഡാണ്, നല്ല കട്ടിയാണ്. അപ്പോൾ ഇത് കുറച്ച് പണിയുണ്ട്, ഇച്ചിരി പാടുപെട്ട പണിയാണ് ഇതിൻ്റെ തോലുരിക്കുക എന്നാണ്. അപ്പോൾ നമുക്കിത് പോയിട്ട് ഒന്ന് വൃത്തിയാക്കിയിട്ട് വരാം. അപ്പോൾ നമ്മളിത് നല്ല നല്ല രീതിക്ക് ഒന്ന് വൃത്തിയാക്കി നന്നായിട്ട് അതിൻ്റെ തോലെല്ലാം കളഞ്ഞ് അതിൻ്റെ എല്ലാ കാര്യങ്ങളും നല്ല ഭംഗിയോടുകൂടി നല്ല വൃത്തിയാക്കി അതിനൊരു സുന്ദര കുട്ടപ്പനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഇത് വയ്ക്കാൻ പോകുന്നത് കറിയായിട്ടാണ്. നമ്മളൊരു ഫിഷ് കറിയാണ് നമ്മൾ വയ്ക്കാൻ പോകുന്നത്. അപ്പോൾ അതിലേക്കായി ഞാൻ കുറച്ച് ഇൻഗ്രീഡിയൻസ് എടുത്ത് വെച്ചിട്ടുണ്ട്. പുളി, നമുക്ക് ആവശ്യമായിട്ടുള്ള വാളം പുളി ഒരു കൈ പിടിക്ക് നന്നായിട്ട് പുളി ഉപയോഗിക്കണം കേട്ടോ ഇതിനായിട്ട്. അപ്പം നല്ലൊരു വാളം പുളി ഞാൻ കോരാനായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ആ പുളി ഞാൻ എടുക്കുവാണ്. അടുത്ത് കോക്കനട്ട്, അതായത് നമുക്ക് തേങ്ങ, ഒരു നുള്ളി തേങ്ങ മതി കേട്ടോ നമുക്ക് തേങ്ങയ്ക്കൊക്കെ. എന്ന് വെച്ചാൽ ഈ ഒരു ഫിഷ് കറിക്കെന്ന് പറഞ്ഞാൽ ഇത് നല്ല ചുമപ്പിച്ച് നല്ല മൂത്ത് നല്ല കട്ടിക്ക് നമുക്ക് കപ്പയായിട്ടൊക്കെ കഴിക്കാനായിട്ട് നല്ലൊരു ഫിഷ് കറിയാണ്. അപ്പോൾ ഇത് ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു മീൻ, ഇത്തിരി കഷ്ടപ്പാടാണെങ്കിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മീനാണ്. അപ്പോൾ ഇതിനൊരു ഒരു നുള്ള് തേങ്ങ, പിന്നെ മുളക് പൊടി, ഉലുവ, ഉപ്പ്, മല്ലിപ്പൊടി, എണ്ണ, കടുക്, കറിവേപ്പില, ഇത്രയാണ് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഓക്കെ, ആദ്യം ഇതിലേക്കായി ഞാൻ എടുത്തിരിക്കുന്നത് ഒരു ഉരുള പുളി കോരാനിടുക. ആദ്യമേ തന്നെ നിങ്ങൾ കോരാനിടണം. ഇതെന്ന് പറയുമ്പോൾ ഒരു അര കിലോ ക്ലാത്തി മീനുണ്ട് കേട്ടോ. ഇന്ന് വാങ്ങിച്ചത് ഒരു അര കിലോ ക്ലാത്തി മീനുണ്ട്. ഇതിനെ നന്നായിട്ട് തൊലി ഉരിച്ച് വൃത്തിയാക്കി കഴുകിയെടുക്കുക. ഇത് തയ്യാറാ ഇത് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ നമുക്കിത് കുക്ക് ചെയ്യാനായിട്ട് ആവശ്യമായിട്ട് ഞാനിവിടെ എടുത്ത് റെഡിയാക്കി വെച്ചിരിക്കുന്നത് മുളക് പൊടി ഒരു രണ്ട് സ്പൂണ്, ഒരു മല്ലിപ്പൊടി രണ്ട് സ്പൂണ്, ഉലുവ ഒരു സ്പൂണ്, ഉപ്പ് ഒരു സ്പൂണ്. ഇപ്പം ഞാനിവിടെ ഇപ്പോൾ ചേർത്തിരിക്കുന്ന ആദ്യം ഞാൻ ഒരു സ്പൂണ് മുളക് പൊടിയും ഒരു സ്പൂൺ മല്ലിപ്പൊടി. മുളക് പൊടി എത്ര ആണോ ഞാൻ ചേർക്കുന്നത് അതേ അളവിന് കുക്ക് ചെയ്തതിന് ശേഷവും എനിക്ക് വേണം മുളക് പൊടി ഇനിയും വേണമെങ്കിൽ എനിക്ക് വീണ്ടും എൻ്റെ എരിവിനനുസരിച്ച് എനിക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം നിങ്ങൾക്കും അതുപോലെ ചെയ്യുക. ഉലുവപ്പൊടി ഇച്ചിരി, ഇതിലുള്ള വ്യത്യാസം എന്ന് പറയുമ്പോൾ ഉലുവപ്പൊടി ഇച്ചിരി അധികം വേണം നമ്മുടെ klathi മീൻ. അതുപോലെ തേങ്ങ ഇച്ചിരി മതി, അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് കൂടുന്നതെന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും ഒരു പുളിയും ഈ നമ്മൾ കോരാനിട്ടിരിക്കുന്ന ഈ പുളിയും ഒരു നുള്ളു തേങ്ങയുമായിട്ട് നമ്മൾ മിക്സിയിലിട്ട് നന്നായിട്ട് പരുവത്തിന് എന്ത് ചെയ്യുക, അരച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുകയെന്ന് വെച്ചാൽ നമ്മൾ ഈ klathi മീനെ ഒരു നല്ലൊരു മീൻ ചട്ടിയിലോട്ടാക്കുക. അതിലോട്ട് നമ്മൾ ഈ എടുത്ത് വെച്ചിരിക്കുന്ന മുളക് പൊടി, മല്ലിപ്പൊടി, ഉപ്പ്, ഒരു സ്പൂൺ ഉപ്പിടുക. ഉപ്പ് വേണമെങ്കിൽ നമുക്ക് പിന്നെ ചേർത്ത് കൊടുക്കാം. ഉപ്പ്, പിന്നെന്താ ഉലുവ, ഇത്രയും ഇട്ട് ആവശ്യത്തിന് നമ്മൾ അരച്ച് പുളിയും ഒരു നുള്ളു തേങ്ങയിട്ട് ജാറിൽ നമ്മൾ വെച്ചിട്ടുണ്ടല്ലേ, ആ അരപ്പൂടെ ഞാനിപ്പോൾ എടുത്ത് തട്ടിക്കൊടുക്കുകയാണ്. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ട് കലക്കി നല്ല മിക്സ് ചെയ്ത് നന്നായിട്ട് റെഡിയാക്കി വെച്ചതിന് ശേഷം ഞാൻ ആവശ്യത്തിന് കറിവേപ്പില, ഇതിലൊരു ബെസ്റ്റ് ഒരു ഐറ്റം എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. കറിവേപ്പില ഇതിൻ്റെ മീതെ നല്ല രീതിക്ക് പിച്ച് നന്നായിട്ടൊന്ന് വിതറി ഇട്ട് കൊടുക്കുക, ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്. അത് കഴിഞ്ഞ് നമ്മൾ ചെയ്യാനെന്ന് പറഞ്ഞാൽ ഇത് തയ്യാറാക്കാനായിട്ട് നമ്മൾ അടുപ്പിലോട്ട് വെച്ച് കൊടുക്കുക. ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് നിങ്ങൾക്ക് കുലുക്കി കൊടുക്കാം. ഇത് ചെയ്തതിന് ശേഷം ഇടയ്ക്കിടയ്ക്ക് ഒന്ന് കുലുക്കി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ഇത് അടിയിൽ പിടിക്കാൻ പാടില്ല. മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം ഇത് വേവിക്കാനായിട്ട്. ഒന്ന് തിളച്ചതിന് ശേഷം നിങ്ങളുടെ എരിവിനനുസരിച്ച് എരിവോ ഉപ്പോ ഇല്ലെങ്കിൽ വീണ്ടും ആഡ് ചെയ്ത് കൊടുക്കുക. എത്ര സ്പൂൺ മുളക് പൊടിയാണോ നിങ്ങൾ ചേർക്കുന്നത് അതേ അളവിൽ തന്നെ നിങ്ങൾ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. കറിവേപ്പില പിച്ചിടാനും മറക്കരുത്. നമ്മളിതെല്ലാം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ നമുക്കറിയാം നമുക്ക് മീൻ കറിയുടെ ടേസ്റ്റി എന്ന് പറയുന്നത് നമ്മൾ കടുതാളിക്കുമ്പോഴാണല്ലേ. ലാസ്റ്റ് ഇച്ചിരി എണ്ണയും കടുകും കറിവേപ്പില ഇട്ട് ഇട്ട് കടുതാളിച്ച് അതിലോട്ടൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോഴത്തേക്കും നമ്മുടെ klathi മീൻ അല്ലെങ്കിൽ നമ്മുടെ leather jacket fish curry ready. നമുക്ക് നല്ലൊരു ചോറും കപ്പയും ഈ ഒരു വറ്റിച്ച മീൻ കറിയുമായിട്ട് കഴിക്കാൻ എന്ത് ടേസ്റ്റാണെന്നറിയോ അറിയോ. അപ്പോൾ ഇതെൻ്റെ ഒരു ഫേവറേറ്റ് റെസിപ്പിയാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു മീനെന്ന് പറയുന്നത് ഈ ഒരു ഫിഷാണ്, klathi മീൻ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളേവരും ഇത് വാങ്ങി ട്രൈ ചെയ്യുക, ഉറപ്പായിട്ടും ഇതൊന്ന് ചെയ്ത് നോക്കുക. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫിഷാണ്. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും ഈ ഒരു കറി ട്രൈ ചെയ്ത് നോക്കുക. ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്നതാണെങ്കിൽ അല്ലെങ്കിൽ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിലും ഉറപ്പായിട്ടും നിങ്ങൾ എൻ്റെ ചാനൽ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ bye bye, see you next video.